ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ കഴിഞ്ഞ വീഡിയോയിലെ കമന്റിന് ടീന എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിക്കാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടിയത്. അപ്പൊ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയ നല്ല ഭംഗിയുള്ള വളകളും അതുപോലെ തന്നെ സ്റ്റഡുകളൊക്കെ ഉൾപ്പെടുത്തിയുള്ള ഒരു അടിപൊളി മോഡലുകളാണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലെ സെക്കൻഡ് സ്റ്റഡായിട്ടും അതുപോലെ തന്നെ നോസ് പിന്നൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. റേറ്റ് വന്നേക്കുന്നത് 45 കേട്ടോ റേറ്റ് വന്നേക്കുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. വൈറ്റ് സ്റ്റോൺ ആയിട്ടുള്ള സ്റ്റഡാണ് വന്നേക്കുന്നത്. സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു അടിപൊളി സ്റ്റഡാണ് വന്നേക്കുന്നത്. ഇതിന്റെ റേറ്റ് വന്നേക്കുന്നത് 120 കേട്ടോ വന്നേക്കുന്നത്. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം, ടെൻഷൻ അടിക്കണ്ട കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു വളയാണ് കേട്ടോ വന്നേക്കുന്നത്. മാറ്റാണ് കളറിങ് വന്നേക്കുന്നത്. നൈസ് ആയിട്ടുള്ള ഒരു വളയാണ്. റേറ്റ് വന്നേക്കുന്നത് 60 രൂപയാണ് കേട്ടോ റേറ്റ് വന്നേക്കുന്നത്. നമുക്ക് ഒരു ട്രിപ്പ് 4 വളയായിട്ടും അതുപോലെ തന്നെ 6 വളയൊക്കെ ഒരുമിച്ച് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ. ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ അടിപൊളിയായിട്ടുള്ള ഒരു പാദസരമാണ് കേട്ടോ വന്നേക്കണത്. കുറ്റിയും കുളത്തൊക്കെ ഗോൾഡ് പോലെ തോന്നണ അടിപൊളി മോഡലാണ് വന്നേക്കണത്. പെട്ടെന്ന് പൊട്ടണ മോഡൽ അങ്ങനത്തെ ഒന്നുമല്ല കേട്ടോ. പുതിയതായിട്ട് നമ്മുടെ സ്റ്റോക്കിൽ വന്നേക്കുന്ന ഒരു മോഡലാണ്. റേറ്റ് വന്നേക്കണത് 360 നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം കേട്ടോ. വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ ചെയ്യാൻ ടൈപ്പാണ് കേട്ടോ. നമുക്ക് താലി ചെയിനൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 580 നല്ല ഒതുക്കുള്ള ടൈപ്പാണ് കേട്ടോ. ശരിക്കും ഗോൾഡാന്ന് പറയും, അത്രയും ഒറിജിനൽ വലിയ പോളിച്ചുള്ള ഒരു സൈസിലല്ല കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മാലയാണ് കേട്ടോ. 8 പിടി ലെങ്ത്തിൽ വരുന്ന മോഡലാണ്. ശരിക്കും ഗോൾഡ് അല്ല എന്ന് പറയില്ല, അത്രയും ഗ്യാരണ്ടി ആണ് കേട്ടോ. റേറ്റ് വന്നേക്കണത് 580 തന്നെയാണ്. 8 പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണേ. രക്ഷയിലെ മാറ്റാണ് കേട്ടോ കളറിങ്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിലേ കാണാൻ വേണ്ടിയിട്ട് സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 220 കേട്ടോ റേറ്റ് വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള ഏടിയുടെ സ്റ്റോൺ വർക്കിൽ വരുന്ന നല്ല സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 150 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ള അടിപൊളി മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിലേ കാണാൻ വേണ്ടിയിട്ട് സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്. റേറ്റ് വന്നേക്കണത് 180 കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നമ്മുടെ കയ്യിൽ ഇതുപോലത്തെ ഹാങ്ങിങ് വരാത്ത മോഡൽ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം വന്നേക്കണത് ഹാങ്ങിങ് ഉള്ള മോഡലാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. റേറ്റ് വന്നേക്കണത് 240 കേട്ടോ റേറ്റ് വന്നേക്കണത്. വീണ്ടും കളർ ചെയ്യാൻ പറ്റണ അടിപൊളി മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള വീതി വരുന്ന വളയാണ് കേട്ടോ വന്നേക്കണത്. ഇതിന്റെ ഉള്ളിൽ ഇത് കുറച്ച് കനം കുറഞ്ഞ ടൈപ്പാണ്. ഇതിന്റെ ഉള്ളിൽ നമ്മൾ കട്ടി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു വളയിടില്ലേ പ്ലാസ്റ്റിക്കിന്റെ പോലത്തെ, അങ്ങനത്തെ മോഡൽ ഇടുകയാണെങ്കിൽ അത്യാവശ്യം നല്ല അടിപൊളിയായിട്ടുള്ള മോഡലാണ്. ഗോൾഡിനൊക്കെ ഇടില്ലേ അങ്ങനത്തെ മോഡലാണ് കേട്ടോ ഇത്. നല്ല മോഡലാണ്. റേറ്റ് വന്നേക്കുന്നത് 90 രൂപയാണ് റേറ്റ് വന്നുള്ള. അത്യാവശ്യം വീതിയിലാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയിൽ കാണാൻ വേണ്ടിയിട്ട് അടിപൊളിയായിട്ടുള്ള ഒരു പുതിയ മോഡൽ സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. റേറ്റ് വന്നേക്കുന്നത് 180 ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ വന്നേക്കണത്. അടിപൊളിയായിട്ടില്ലേ കാണാൻ വേണ്ടിയിട്ട്? നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയുള്ള ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട്. നെക്ലസുകൾക്കൊക്കെ സെറ്റായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 240 കേട്ടോ. പിന്നെ വന്നേക്കണത് ഇതുപോലെ പ്ലെയിൻ ആയിട്ടൊരു വളയാണ് കേട്ടോ വന്നേക്കണത്. ഇതിന്റെ കനം കൂടിയ മോഡലും അതുപോലെ തന്നെ കനം കുറഞ്ഞ ടൈപ്പിലും വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് വന്നേക്കണത് 45 കേട്ടോ. കനം കൂടുമ്പോൾ കുറച്ച് റേറ്റിൽ മാറ്റം വരും.
നല്ല മോഡലാണ് കേട്ടോ. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 160 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളൂ. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിലെ കാണാനായിട്ട്. അത്യാവശ്യം വീതിയിൽ വരുന്ന ഒരു വളയാണ്. അത്യാവശ്യം കട്ടിയുള്ള ഒരു മോഡലാണ് കേട്ടോ. നമുക്ക് ഒരെണ്ണം ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ്, നമ്മുടെ കൈമ ഒരെണ്ണം ഇട്ടാൽ മതി. റേറ്റ് വന്നേക്കണത് 70 രൂപയാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ജെ സ്റ്റഡ് ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? വൈറ്റ് ഏടിയുടെ സ്റ്റോൺ വർക്കാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 180ആണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള തിളക്കമുള്ള സ്റ്റോൺ വർക്കാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 90 രൂപയാണ് റേറ്റ് വന്നുള്ള അടിപൊളി മോഡലാണ് കേട്ടോ. രക്ഷയില്ലാത്ത തിളക്കാണ് കേട്ടോ ഈ സ്റ്റോണിനൊക്കെ. നന്നായിട്ടില്ലേ കാണാൻ വേണ്ടിയിട്ട്? നമ്മുടെ കയ്യിൽ ഇതിന്റെ ചെറിയ സൈസിലുള്ള സ്റ്റഡുകൾ ഉണ്ടായിരുന്നുണ്ട്. പക്ഷെ ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള മോഡലായിട്ടുണ്ട്. റേറ്റ് വന്നേക്കണത് 120ആണ്. നല്ല തിളക്കമുള്ള സ്റ്റോൺ വർക്കാണ്. അത്യാവശ്യം നീളത്തിലാണ് വന്നേക്കണത്. വെറൈറ്റി ആയിട്ട് ഇടാൻ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ടാവില്ലേ, കുറച്ച് മോഡേൺ ആയിട്ട് ഇടാൻ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി മോഡലാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ നല്ല സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 90 രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളൂ.
ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ആയിട്ട് ഇടാനായിട്ട് മറക്കരുത്. അപ്പൊ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank.